ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ പയറ് വെച്ചിട്ടുള്ള ഒരു കിടിലൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറും അതുപോലെ വൻപയറും വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ കറി ഉണ്ടാക്കുന്നത്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. പയറിനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ മൂത്തതുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിൽ തൊലിച്ചെടുക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ കടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഇതിനെ തൊലിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അച്ചിങ്ങ പയറിനെ ഈ കാണുന്ന രീതിയിൽ പൊട്ടിച്ചെടുക്കണം. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ മുറിച്ചെടുത്തിട്ടുള്ളത്. കത്തി കൊണ്ട് മുറിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന നീളൻ പയറുണ്ടല്ലോ, ആ നീളൻ പയർ വെച്ചിട്ടും നമുക്കിതുപോലെ കറി ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അത് നമ്മൾ വാങ്ങിയെടുക്കുമ്പോൾ നമ്മൾ മൂപ്പ് കുറഞ്ഞ അച്ചിങ്ങ പയർ വേണം നോക്കി വാങ്ങിയെടുക്കാൻ. എന്നിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് പറ്റും. പയറിനെ മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ടായിട്ട് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്കൊരു 7 ചുവന്നുള്ളി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ 5 വെളുത്തുള്ളിയും ഞാൻ ഈ കാണുന്ന രീതിയിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരവിയത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ തേങ്ങ ഇട്ടു നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഈ രീതിയിൽ വീണ്ടും അരച്ചെടുക്കാം. ഈ കാണുന്ന രീതിയിൽ നമുക്കിതിനെ നിർത്തി നിർത്തി അരച്ചെടുത്തൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമുക്കിതിനെ അരച്ചെടുക്കേണ്ടത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ കുത്തുരലിൽ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു തക്കാളി ആവശ്യമുണ്ട്. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. പുളിയൊന്നും ഞാൻ ഈ കറിയിലോട്ട് ഉപയോഗിക്കുന്നില്ല. അതുപോലെ 2 പച്ചമുളകും ഈ കാണുന്ന രീതിയിൽ നെടുകെ കീറി ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുത്തു.
ഇവിടെ അരക്കപ്പ് വൻപയറിനെ ഒരു 2 മണിക്കൂർ നേരം സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ കാണുന്ന രീതിയിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ പയറിലോട്ട് ഇട്ട് കൊടുത്തു. ഇതുപോലെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഈ പയറുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്കിതും മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാനിന്ന് ഈ കറി കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയും പയറും എല്ലാം തന്നെ ഈ കുക്കറിലോട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കണം. അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തു. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി കൂടി ആവശ്യമുണ്ട്. അത് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ ആ വെള്ളമാണ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. തേങ്ങ അരച്ച ആ വെള്ളമുണ്ടല്ലോ, അതാണ് ഇതിലോട്ട് ആഡ് ചെയ്തത്. ഇനി നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് 3 വിസിൽ വന്നു. അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ കുക്കർ ഓപ്പൺ ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് ഒരു പയറെടുത്ത് നന്നായിട്ടൊന്ന് നെക്കി നോക്കി. ഈ ഒരു രീതിയിൽ തന്നെ നമുക്കിത് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് അരച്ചു വെച്ച തേങ്ങ അരപ്പുണ്ടല്ലോ, അത് ഈ സമയത്താണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഈ പാത്രത്തിലൊന്ന് ചുഴറ്റിയെടുത്ത് കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലോട്ട് 2 ഇല്ലി കറിവേപ്പില കൂടി ചേർത്ത് വീണ്ടും ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിതിനെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചു. ഇനി ഇത് തിള വന്ന് കിട്ടണം. ഇതിൽ തിള വന്ന് കിട്ടിയാൽ നമുക്കിത് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിള വന്ന് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. തിള വരെ അത് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തെടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ കറി ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തു. ഇനി നമുക്ക് ഈ കറി ഒന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കടുക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ കടുകെല്ലാം നല്ല രീതിയിൽ പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ അച്ചിങ്ങ vanpayar curry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒന്ന് അടച്ചു വെക്കും. ഇത് ഞാൻ സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിനെ സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഈ കടുകെല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ കറിയാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും നിങ്ങൾക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.